ആദിയുടെ കോഷ്ടികളെല്ലാം കണ്ട് ഓം ചിരിച്ചുകൊണ്ട് ഓഫീസിലേക്ക് തിരിഞ്ഞതും തങ്ങളുടെ പിറകിൽ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ഓഫീസ് സ്റ്റാഫ്സിനെ കണ്ട് ഓം അതേ ചിരിച്ച മുഖത്തോടു കൂടി അവർക്കും പ്രസന്നമായ ഒരു പുഞ്ചിരി നൽകി തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ക്യാബിനിലേക്ക് കയറിപ്പോകുന്ന ഓമിനെ തന്നെ നോക്കി നിൽക്കുന്ന ആഞ്ചലീന എന്ന അച്ചാമ്മ. അച്ചാമ്മോ, എന്തുവാടി ഇതുവരെ ചോരയൂറ്റി കഴിഞ്ഞില്ലേ? ഒരല്പം ജീവൻ വെച്ചേക്കടി. അത്രയും പറഞ്ഞുകൊണ്ട് ദേവികയും ലച്ചുവും രാജേഷും മഹേഷും അവളുടെ അടുത്തേക്ക് വന്നു. എടാ എടി, നിങ്ങൾ കണ്ടോടി ആ പോയ അങ്ങേര് ചിരിക്കുന്നത്? എന്ത് മൊഞ്ചാടി അങ്ങേരെ കാണാൻ ആ ചിരി. എൻ്റെ കർത്താവേ, അങ്ങേര് കല്യാണം കഴിച്ചതാവല്ലേ. ഞാനൊരു 10 മെഴുകുതിരി, അല്ലല്ല, ഒരു മെഴുകുതിരി ഞാൻ കൊണ്ടുവന്ന് കത്തിച്ചേക്കാവേ. മെഴുകുതിരിക്കൊക്കെ എന്താ വില, അതുകൊണ്ടാട്ടോ ബാർഗെയിൻ ചെയ്തേ. ഒന്നും തോന്നല്ലേ, നിൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കല്ലേ. അവളുടെ പറച്ചിൽ കേട്ട് ബാക്കി നാലെണ്ണവും നിന്ന് ചിരിച്ചു. അപ്പോഴാണ് അവരെ പാസ് ചെയ്ത് ലക്ഷ്മി പ്രിയ പോയത്. അല്ല ചേച്ചി, ചേച്ചി എങ്ങോട്ടാ പോന്നേ? ഞാൻ സാറിൻ്റെ ക്യാബിനിലേക്ക് പോവുക. എന്താ മോളെ? ചേച്ചിക്ക് ഈ ഓംകാർ സാറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അറിയാലോ, നമ്മളുടെ ഇൻ്റർനാഷണൽ ലെവൽ ഫേമസ് ആയ SS ഗ്രൂപ്പില്ലേ, അത് സാറിൻ്റെയാ. ആര്? ശിവശക്തി ഗ്രൂപ്പ്സോ? അതെ, അത് സാറിൻ്റെയാ. ഇതോ? ഇത് സാറിൻ്റെ അച്ഛൻ്റെയാ, ഫാമിലി ബിസിനസ്സായത്. ഓ, അപ്പോൾ സാറിൻ്റെ ബ്രദർ S&S groups നോക്കി നടത്തുന്നു. സിസ്റ്റർ അവരുടെ തന്നെ S&S കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓ, അപ്പോൾ കുറച്ച് മുമ്പേ ഇവിടെ വന്നിട്ട് പോയത് അത് ഞാൻ കണ്ടില്ലല്ലോ ആരാണെന്ന്. ഓ, അപ്പോൾ ചേച്ചി അച്ചാമ്മ കയറി ഒരു ഡൗട്ടോടെ, സാർ കല്യാണം കഴിച്ചാണോ? അതെ, സാറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. അത്രയും പറഞ്ഞ് അച്ചാമ്മയെ നോക്കി. എന്താ മോളെ? ഏയ് ഒന്നുമില്ല, അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാ. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ലക്ഷ്മിപ്രിയ ചിരിച്ചുകൊണ്ട് ഓമിൻ്റെ ക്യാബിനിലേക്ക് പോയി. എനിക്ക് അന്നേരേ തോന്നിയതാ, നീ കർത്താവിൻ്റെ അടുത്ത് ബാർഗെയിൻ ചെയ്തപ്പോഴേ പുള്ളിക്കാരൻ നിനക്ക് ഇങ്ങനെ തന്നെ ഒരു പണി തരുമെന്ന് ഞാൻ അന്നേരം മനസ്സിൽ കണ്ടേ. രാജേഷ് അവളുടെ തലക്കിട്ടൊരു കൊട്ട് കൊടുത്ത്. എന്നാലും എൻ്റെ കർത്താവെ, ഞാനൊരു മെഴുകുതിരി കത്തിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കന്യകനായിട്ട് നിർത്തിയാൽ പോരായിരുന്നോ? മഹേഷ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി. യോഗമില്ല അമ്മണിയേ. അപ്പോഴാണ് മഹേഷ് മറ്റൊരു കാര്യം ഓർത്തത്. അപ്പോഴന്നേരം ഇവിടെ നിന്നിറങ്ങിപ്പോയ ആ പെൺകുട്ടിയാണോ അയാൾ കല്യാണം കഴിച്ചേക്കുന്നത്? അതിനെ കണ്ടാൽ തന്നെ അറിയാം ഒരിത്തിരി വാല് കിളിച്ച ടൈപ്പാണെന്ന്. അങ്ങേര് കുറേ വെള്ളം കുടിക്കുമല്ലോ. അങ്ങേര് വെള്ളം കുടിക്കണം, അങ്ങേർക്ക് അങ്ങനെ തന്നെ വേണം, അത്യാവശ്യമാണ്.
അച്ചാമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. അപ്പോഴാണ് രാജേഷ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട്, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ദേവികയും ലച്ചുവും അച്ചാമ്മയ്ക്കടുത്ത് വന്ന്, നീ രണ്ടെണ്ണം പോയി ഞങ്ങളുടെ കൊച്ചിനെ കളിയാക്കാതെ, അവൾക്കൊരു ഇഷ്ടം അങ്ങേരോട് തോന്നി, അത് സ്വാഭാവികം. ഗ്ലാമറുള്ള ആൺപിള്ളേരെ കാണുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഇത്തിരി ഇളക്കം തോന്നും. അതുപോലെ നമ്മുടെ അച്ചാമ്മയ്ക്കും ചെറിയൊരിളക്കം, അതെല്ലാം ഉള്ളു. എല്ലാവരും തഴച്ച് വളർന്ന് അങ്ങ് പുഷ്പിക്കാറാവുമ്പോഴല്ലേ അത് മൂടോടെ കടകംപുഴകി വീഴുന്നത്. ഇതിപ്പം മുളച്ച് വന്നപ്പോഴേ നമ്മൾ മുളയോടങ്ങ് നുള്ളിക്കളഞ്ഞ്, അത്രയേ ഉള്ളൂ. നമ്മുടെ അച്ചാമ്മയ്ക്ക് അതിൽ ഒരു വിഷമവും ഇല്ല. ഉണ്ടോ അച്ചാമ്മേ? ഓ പിന്നെ അയാൾ പോയ അയാളുടെ അനിയൻ, അത്രയേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ നിന്നെ കൊണ്ടേ പറ്റൂ എൻ്റെ അച്ചാമ്മ. നിന്നെയൊക്കെ ഏത് ജനസിപ്പെടുത്തണോടി, കാട്ടുകോഴികൾക്കും കൂടെ നീ അപമാനമാണല്ലോടി, മഹേഷ് അവളോടായി പറഞ്ഞു. ക്യാബിനിലേക്ക് കയറിയ ഓം വളരെ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇപ്പോൾ ആദിയെ കയ്യിൽ കിട്ടിയാൽ തല്ലിക്കൊല്ലും. അവളുടെ ഒരു കോഷ്ടി പൂമുഖവാതൊക്കെ സ്നേഹം വിടർത്തുന്ന പൂന്തികൾ ഇന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തി. സ്റ്റാഫ്സൊക്കെ ഇനി എന്നെക്കുറിച്ച് എന്തോ വിചാരിച്ചെന്നോ ആവോ. ഇത്രയും നാൾ ഞാൻ മസിൽ പിടിച്ച് നടന്നിട്ട് ഇപ്പോൾ അവരുടെ മുമ്പിൽ ചൂളിപ്പോയതുപോലെ തോന്നുന്നു. പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിലാണ് ലക്ഷ്മിപ്രിയ ക്യാബിനിലെ ഡോർ നോക്ക് ചെയ്തത്. May coming sir? Yes coming. എന്താ ലക്ഷ്മിപ്രിയ ഇപ്പോൾ? സാർ തന്ന ഫയൽസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തെ ഫണ്ടിലുണ്ടായ വ്യത്യാസമെല്ലാം സാറിനെ അറിയിച്ചല്ലോ. ഇനി ആ ഫണ്ടെല്ലാം തിരിച്ച് വന്നാൽ എല്ലാം ടാലിയായി കഴിയും. ഓക്കെ then, അന്നേരം തൻ്റെ ജോലി ഇവിടുത്തെ കംപ്ലീറ്റ് ആയല്ലേ? യെസ്. അന്നേരം ഞാൻ ഇനി SS ഗ്രൂപ്പിലേക്ക്? നോ, തനിക്ക് റീജോയിൻ ചെയ്യാൻ ടൈം ആയിട്ടില്ല, ഞാൻ പറയാം അപ്പോഴപ്പം. Sir. Yes Lakshmipriya, anything wrong? Sir, SS ഗ്രൂപ്പിനടുത്ത് ഒരു പേയിങ് ഗസ്റ്റായിട്ടാണ് ഞാൻ താമസിച്ചിരുന്നത്. ഇപ്പോഴിങ്ങോട്ടാകുമ്പോൾ അത്രയും ദൂരം ട്രാവൽ ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടാണ്. It's not a problem Lakshmipriya. തനിക്ക് വേണ്ടിയുള്ള താമസ സൗകര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ റെഡിയാക്കിയിട്ടുണ്ട്. തനിക്ക് അങ്ങോട്ട് പോകാം. പുറത്ത് ഡ്രൈവറുണ്ട്. ചെമ്പകശ്ശേരിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിക്കോളും. തനിക്കുള്ള എല്ലാ സൗകര്യങ്ങളും, തനിക്ക് ഫുഡ് റെഡിയാക്കാൻ ഒരാളും അവിടെ ഉണ്ട്. അതുമാത്രമല്ല, വിക്രമും വിവേകും തനിക്കൊപ്പം അവിടെ തന്നെ ആയിരിക്കും താമസം. അവരെ കൂടി കൂട്ടിക്കോ, അവരുടെ ജോലി കംപ്ലീറ്റ് ആയെങ്കിൽ. ഓക്കെ സാർ. അത്രയും പറഞ്ഞ് ലക്ഷ്മിപ്രിയ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് പോയി. അതേ ദിവസത്തെ എല്ലാ ഓഫീസ് ഡ്യൂട്ടിയും കഴിഞ്ഞ് തിരിച്ച് ചെമ്പകശ്ശേരിയിലെത്തിയപ്പോൾ ഉമ്മറത്ത് അച്ചമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദിയില്ല. ഈ കുരിപ്പ് ഇതെവിടെ പോയി? പറഞ്ഞാ പറഞ്ഞ വാക്ക് പാലിക്കുന്നയാണല്ലോ.
അതിനുമുണ്ട് പണിഷ്മെൻറ്റ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കാറിൽ നിന്നും ഉമ്മറത്തേക്ക് കയറിയതും അച്ചമ്മേ. എന്താ മോനെ? ആദ്യം എന്തേ അച്ചമ്മേ? അവൻ അച്ചമ്മയുടെ അടുത്തേക്കായി ഇരുന്ന്. എന്താ നീ വന്നു കയറിയ വഴിക്ക് തന്നെ അവളെ തിരക്കുന്നത്? ഇന്നവൾ എന്തെങ്കിലും ഇവിടെ കുരുത്തക്കേട് ഒപ്പിച്ചോ അച്ചമ്മേ? ഒപ്പിച്ചോന്നോ? ഇത്രയും കുരുത്തം കെട്ട ഒരു പെണ്ണ് ഞാൻ കണ്ടിട്ടില്ല. അതോ എങ്ങനാ, ഈശ്വരിയുടെ അല്ലേ അവള്? അന്നേരം പിന്നെ ഇതല്ല ഇതിനപ്പുറവും കാട്ടും. എന്താ അച്ചമ്മ ഇന്നെന്താ കാട്ടിയെന്നോ? രുദ്രനെ കോണിപ്പടിയിൽ നിന്ന് തെള്ളി താഴെയിട്ട്, അത് കഴിഞ്ഞിട്ട് അവളെ എല്ലാവരും കൂടി വഴക്ക് പറയുമെന്നും പറഞ്ഞുകൊണ്ട് നിനക്കുള്ള ഫുഡുമായിട്ട് ഓഫീസിലേക്ക് വന്ന്, അവിടെ നിന്നും തിരിച്ച് വന്നിട്ട് ഇവിടെ കയറി ഞങ്ങളെല്ലാവരും വഴക്ക് പറയുമെന്നും പറഞ്ഞ് തെക്കേപ്പുറത്തെ മാവിൻ്റെ ഉച്ചി കയറി ഇരിപ്പുണ്ട്. ഇറങ്ങി വാടിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവൾ അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ല. അതിനൊപ്പം അപ്പുറം ഇപ്പുറം ഉള്ള വീടുകളിലെ കുറേ പീക്കിരി പിള്ളേരെയും പിടിച്ച് അവൾ അതിൻ്റെ ഒപ്പം അവൾക്ക് കൂട്ടായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ആര്? ആദിയോ? ഓ, ആദി തന്നെ, നിൻ്റെ ഭാര്യ അവൾ തന്നെ. അതോ ആ മാവിൻ്റെ ഒത്ത മണ്ടയ്ക്കിരിപ്പുണ്ട്. അല്ല, നീ എന്താ ഇന്ന് പതിവില്ലാതെ കയറി വന്നപ്പോഴേ അവളെ തിരക്കിയത്? അതോ എൻ്റെ അച്ചമ്മയെ ഉച്ചയ്ക്ക് ഫുഡും കൊണ്ട് വന്നിട്ട് എനിക്ക് വിശക്കുന്നേന്നും പറഞ്ഞ് ഞാൻ ചെയ്ത ജോലി പോലും ചെയ്ത് കംപ്ലീറ്റ് ആക്കാതെ എന്നെയും പിടിച്ച് ആഹാരം കഴിപ്പിച്ച്, അത് കഴിഞ്ഞിട്ട് ഓഫീസ് മൊത്തവും ചുറ്റി നടന്ന് ജോലി ചെയ്യുന്നവരെ എല്ലാവരെയും ശല്യപ്പെടുത്തി, അവസാനം അവിടുന്ന് വഴക്ക് പറഞ്ഞ് വെളിയിലോട്ടിറക്കിയപ്പോൾ എല്ലാവരെയും മുമ്പിൽ വെച്ച് പൂമുഖവാതിൽക്ക സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളായിട്ട് നിന്നെയും കാത്ത് ഞാനിവിടെ ഉമ്മറത്ത് കാണുമെന്ന് എല്ലാവരെയും നോക്കി എന്നെ കളിയാക്കി നാണം കെടുത്തിയിട്ട് ആ കുരുപ്പ് അവിടുന്ന് ഇന്ന് ഇങ്ങോട്ട് വന്നത്. സാധാരണ പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇന്ന് കാണാത്തോണ്ട് ഞാൻ വിചാരിച്ചു ഇനി വരുന്ന വഴിക്കോ അല്ലെങ്കിൽ ഇവിടെ കുരുത്തക്കേട് കാണിച്ചതുകൊണ്ട് നിങ്ങളാരെങ്കിലും കാലും കൈയും തല്ലി ഓടിച്ചിട്ടോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് ചോദിച്ചു പോയതാ. പിന്നെ അവളെ തല്ലാൻ ചെല്ലുന്നവരുടെ കയ്യിൽ നിന്ന് വടി വാങ്ങിച്ച് അവൾ തിരിച്ചു കൊടുക്കുന്ന സൈസാ അവള്. പിന്നെ അവളെ കാലും കൈയും തല്ലി ഓടിക്കുക. നീ ആദ്യം പോയി അവളെ ആ മാവിൻ്റെ മണ്ടയ്ക്ക് നിന്ന് താഴോട്ട് ഇറക്കാൻ നോക്ക്. അതിൻ്റെ കൂടെ ആ കുട്ടിപ്പട്ടാളത്തിനെ ഓട്ടിച്ച് വിടാൻ നോക്ക്. അല്ലെങ്കിൽ അവരുടെയൊക്കെ വീട്ടിലെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് സത്യാഗ്രഹം ഇരിക്കും. നിൻ്റെ ഭാര്യയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കൊച്ചുമോളുവാ. പക്ഷെ പറഞ്ഞ ഒരു വക അനുസരിക്കത്തില്ല. ഒരല്പം പേടിയുണ്ടെങ്കിൽ എൻ്റെ ഓമേ നിന്നെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറയുക, മോനൊന്ന് വരട്ടി അവളെ ഒന്ന് മര്യാദയ്ക്ക് നിർത്തണം. എൻ്റെ അച്ഛമ്മ ഞാൻ പറയുന്നത് പോലും അവൾ കേൾക്കത്തില്ല. ഇങ്ങോട്ട് വാടീന്ന് പറഞ്ഞ ഇപ്പം നീ പോടാന്ന് പറയും. ആ സൈസാ ഇപ്പോഴത്തെ അവളുടെ സ്വഭാവം. പഴയതുപോലുള്ള പേടിയൊന്നും അവൾക്കില്ല. എന്തായാലും അച്ഛമ്മ ഇത്രത്തോളം പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് വരട്ടുന്നുണ്ട്. പോരെ, അവൾ നാളെ തൊട്ട് കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല.
ആ ഒരുറപ്പ് അച്ചമ്മയ്ക്ക് ഞാൻ തരാം. ശരി, നീ എന്ത് ചെയ്താലും വേണ്ടില്ല, അവളെ കുരുത്തക്കേടും ഇതുപോലെ അപ്പുറം ഇപ്പുറമുള്ള കുഞ്ഞി പിള്ളേരെ പിടിച്ച് മാവേ കയറ്റലും ഒന്ന് നിർത്തി, ബാക്കി എന്ത് വേണമെങ്കിലും ഇവിടെ നടത്തിക്കോട്ടെ, കുഴപ്പമില്ല. അവൾ ഇന്ന് രാവിലെ തൊട്ട് നടത്തിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം കേട്ട് ഒരു ചിരിയോടുകൂടി ഓർത്ത് തെക്കേപ്പുറത്തെ മാവിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് ഓം അന്തം വിട്ട് നിന്നു. കാരണം കുഞ്ഞി പിള്ളേരുടെ കൂടെ മാങ്ങയ്ക്ക് അടിയിടുന്ന ആദ്യമാണ് കാണുന്നത്. ഡി, ഓ വന്നോ നിങ്ങൾ? നീ ആരാടാ എൻ്റെ ചേച്ചിയെ കയറി ഡീന്ന് വിളിക്കാൻ? എടാ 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 ഒന്നും പറയല്ലേടാ, അങ്ങേര് നിന്റെ ചെവി പിടിച്ച് പൊന്നാക്കും, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം അവൻ്റെ മുന്നിലായി കയറിയെന്ന്. സോറി ചേട്ടാ, അവനറിയാതെ പറഞ്ഞു പോയതാ. അല്ലേ ചേച്ചി ഇയാളെ പേടിക്കുന്ന എന്തിനാ? അതിലൊരു കുഞ്ഞി ചെറുക്കൻ പറഞ്ഞു. എടാ മിണ്ടാതിരിയടാ, അങ്ങേര് പിടിച്ച് നിന്നെ പുറത്താക്കൂടാ, അവൾ അവനോടായി പറഞ്ഞു. ചേച്ചി പറഞ്ഞതുകൊണ്ട് നിന്നെ ഞാൻ വിട്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യൂടാ, ഓം അവനോടായി ചോദിച്ചു. അപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞിപ്പെണ്ണ് അവൻ ഓമിന് നേരെ തിരിഞ്ഞുകൊണ്ട്, ഡോ ഡോ ഡോ, താൻ ആരോടാടോ സംസാരിക്കുന്നത്? എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് ഇത്ര ധൈര്യത്തോടെ സംസാരിക്കുന്നത് താൻ ആരാടോ? ബോയ് ഫ്രണ്ടോ നിൻ്റെയോ? മൊട്ടയൊന്നും വിരിഞ്ഞില്ലല്ലോ, ആ മൊട്ടത്തോട് ഇപ്പോഴും തലയിലിരിക്കുവാന്നല്ലോ. എൻ്റെ തലയിൽ മൊട്ടത്തോടിരുന്നാലും എന്തോ തോടിരുന്നാലും തനിക്കെന്തോ വേണോടോ? അവർ രണ്ടുപേരുടെ സംസാരം കേട്ടുന്ന ആദിക്ക് പ്രശ്നം വഷളാവുമെന്ന് മനസ്സിലാക്കിയത്. ഫ്രണ്ട്സ് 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 മിണ്ടല്ലേ, ഇയാളാണ് ഞാൻ മുമ്പേ പറഞ്ഞ എന്നെ കല്യാണം കഴിച്ച എൻ്റെ ഭർത്താവ്. ഓ ചേച്ചി മുമ്പേ പറഞ്ഞ ആ മരങ്ങോടനല്ലേ? ഡീ നീ എന്തോടി കുഞ്ഞി പിള്ളേരുടെ അടുത്ത് എന്നെക്കുറിച്ച് പറഞ്ഞേക്കുന്നേ, മരങ്ങോടെന്നോ? ആ പിന്നെ നിങ്ങളുടെ സ്വഭാവം വെച്ച് അതില്ല, അതിനപ്പുറമാണ് ഞാൻ പറയേണ്ടത്. ആദി ഓമിനോടായി പറഞ്ഞ് കുട്ടികൾക്ക് നേരെ തിരിഞ്ഞു. ഫ്രണ്ട്സ് എങ്കിൽ നാളെ കാണാം, നാളെ ഇതുപോലെ വരണേ. ആരാ നാളെ ഉപ്പ് കൊണ്ടുവരണേ? ഉപ്പ് ഞാൻ കൊണ്ടുവരാം ചേച്ചി. ഓക്കെ, അന്നേരം മുളക് പൊടി ചേച്ചി ഇവിടുന്ന് എടുത്തു തരുമോ? അത് ഞാൻ എടുത്തുതരാം, അത് അപ്പച്ചി കാണാതെ ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ. ശരി ചേച്ചി, അന്നേരം നാളെ എത്ര മണിക്ക് വരണം? എടാ ഉച്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി, അതുവരെ ഞാനിവിടെ ഭയങ്കര ബിസി ആയിരിക്കും. ഓ ശരി ആയിക്കോട്ടെ ചേച്ചി. കുട്ടികളെല്ലാം പോയത് ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഓമിന് നേരെ തിരിഞ്ഞ്, എങ്കിൽ ബാ നമുക്ക് വീട്ടിലേക്ക് പോവാം. അവിടുന്ന് നിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നീ നാളെ ഉച്ച വരെ ബിസിയാണെന്ന് പറഞ്ഞ് എന്തോണ്ടാണാവോ ഇവിടെ ഇനി പരിപാടി? ഇന്നാ ചെറുക്കനെ തള്ളി അവൻ്റെ കാല് തല്ലി ഒടിച്ച്. അത് നാളെ ഉച്ച വരെ ബിസി എന്ന് പറഞ്ഞാൽ അവൻ്റെ കാലൊടിച്ചില്ലേ, അവന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഉച്ച വരെ ബിസി. അത് കഴിഞ്ഞിട്ട് ആര് ചെയ്യും? ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ അവന് മെഡിസിൻ ഇടും. മെഡിസിൻ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ 2 മണിക്കൂർ സുഖം ഉറക്കം. ആ 2 മണിക്കൂർ മതി എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും കൂടെ കളിക്കാൻ. നിനക്ക് നാണമുണ്ടോടി ഈ കുഞ്ഞി പിള്ളേരുടെ കൂടെ മരത്തേക്ക് കയറാനും അവരോട് മാങ്ങയ്ക്ക് വേണ്ടി അടിയിടാനും ഉപ്പും മുളകും എടുത്ത് തേക്കാനൊക്കെ? നിങ്ങൾക്കറിയത്തില്ല ഇതിൻ്റെയൊക്കെ ഗുണം. ഹോ, എൻ്റെ സാറേ, ആ പച്ച മാങ്ങയ്ക്കകത്ത് ഉപ്പും മുളകും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ വെച്ചൊന്ന് തിന്ന് നോക്കണം. നിങ്ങളിത് വല്ലതും തിന്നിട്ടുണ്ടോ? അതിരിക്കട്ടെ, നീ ഇന്ന് രുദ്രനെ എന്തിനാ തെള്ളിയിട്ടത് സ്റ്റെയറിൽ നിന്ന്? അതോ എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇല്ലാത്തതെല്ലാം പറഞ്ഞ് തെണ്ടി ഇങ്ങനെ നടക്കുക. അന്നേരം പിന്നെ ഞാൻ എന്താ വേണം? ഞാൻ നോക്കിയപ്പോൾ സ്റ്റെയറിൻ്റെ അടുത്ത് നിൽക്കുന്നു. ഞാൻ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് തെള്ളി കൊടുത്തു, അത്രേ ഉള്ളൂ. അവൻ താഴോട്ട് വീണ്, അത്രേ ഉള്ളൂ. അതിരിക്കട്ടെ, അവൻ എന്താ പറഞ്ഞത്? എൻ്റെ ഭർത്താവ് സ്നേഹനിധിയാണ്, ഭയങ്കര ഇൻ്റലിജൻ്റാണ്, എന്നെ ജീവനേക്കാൾ ജീവനായ സ്നേഹമാണ്, ആനയാണ് കോടയാന്നൊക്കെ പറഞ്ഞ്. അവൻ പറഞ്ഞതെല്ലാം സത്യമല്ലേ? നീ പിന്നെ എന്തിനാ അവനെ ഉപദ്രവിച്ചേ? ആര് പറഞ്ഞതൊക്കെ സത്യമാണോ? ഇതൊക്കെ പച്ചക്കള്ളം. എനിക്കന്ന് പണ്ടേ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഒരാളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നേരം അവരെ ശരിയാക്കും. അതുപോലെ നിങ്ങളെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സ്വാഭാവികമായിട്ട് ദേഷ്യം വരത്തില്ലേ? അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. That's it, അത്രേ ഉള്ളൂ. നിഷ്കുഭാവത്തിൽ ഓമിനെ നോക്കി ഇത്രയും പറഞ്ഞതും ഇതെല്ലാം കേട്ട് ദേഷ്യം നുരഞ്ഞു പൊങ്ങിയെങ്കിലും അതെല്ലാം പല്ലുകളിൽ കടിച്ചമർത്തി ഓം ദേഷ്യത്തോടെ തൻ്റെ റൂമിലേക്ക് പോയി.